നമസ്കാരം. റെയ്കി ശാക്തേയം. ഉണർന്നിരിക്കുമ്പോൾ നമ്മളുടെ സൂക്ഷ്മ ശരീരത്തെ തിരിച്ചറിയുകയും ഇത് ദേഹത്തിലല്ല, ദേഹം വിട്ട് പുറമേക്ക് വ്യാപിച്ചു നിൽക്കുന്ന ദൃശ്യഗോചരമായിട്ടുള്ള സൂക്ഷ്മ ശരീരം അഥവാ ഓറ, അതിനെ ഉൾക്കൊള്ളുന്ന ചക്രങ്ങൾ, ഈ ചക്രങ്ങളെല്ലായ്പ്പോഴും പ്രപഞ്ചത്തിലേക്ക് തുറന്നിരിക്കുന്നതാണ്. റെയ്ക്കിയുടെ പരമമായിട്ടുള്ള സാധനകൾ അനുഷ്ഠിച്ച് ശരീരത്തെ സുഖപ്പെടുത്തുന്നതിന് ഈ സൂക്ഷ്മ ശരീരം ഉപരിലോകങ്ങളുമായി റെസിലേറ്റ് ചെയ്യുന്നതിന്, കണക്റ്റഡ് ആക്കുന്നതിന് നാം മനസ്സുകൊണ്ട് തന്നെയാണ് അതിനെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് മനസ്സ് പരിപക്വമാക്കിയെടുക്കുന്നതിന് ചില തരത്തിലുള്ള ധ്യാനം അനുഷ്ഠിക്കുന്നത് ഉപകാരപ്രദമായിരിക്കും. അങ്ങനെയുള്ള ഒരു ക്ലാസ്സാണിന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉണർന്നിരിക്കുമ്പോൾ ചലിക്കുകയും ഭക്ഷിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങൾ പ്രകാശമാണെന്ന് സ്വയം ഓർമ്മിക്കുക. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നിരന്തരമായിട്ടുള്ള നമ്മളുടെ ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളും അനുനിമിഷങ്ങളിൽ ഒരു പ്രകാശമാണെന്നുള്ള ഒരു ധാരണ ആദ്യമായി മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന പ്രതിപാദ്യ വിഷയം. അതെങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു നാളം എരിയുന്നുണ്ട്. നിങ്ങളുടെ ശരീരം ആ ജ്വാലയ്ക്ക് ചുറ്റുമുള്ള പ്രഭാപൂരമാണെന്നും അങ്ങനെ തന്നെ സങ്കൽപ്പിക്കുക. ഹൃദയത്തിലെ ജ്വാലയ്ക്ക് ചുറ്റുമുള്ള പരിവേഷമാണ് നിങ്ങളുടെ ശരീരം. അപ്പോൾ നമുക്ക് ഫിസിക്കൽ ബോഡിക്ക് അതീതമായി നിലകൊള്ളുന്ന ഒരു സൂക്ഷ്മദേഹവും ചക്രങ്ങളും, അതിൻ്റെ ഉള്ളിൽ അനാഹത ചക്രത്തിലൊരു നാളം എരിയുന്നതായി കാണുക. അതിങ്ങനെ ജ്വലിച്ചു നിൽക്കുന്നു. അങ്ങനെ ഒരു പ്രകാശമയമായ അവസ്ഥ എല്ലായ്പ്പോഴും സൂക്ഷിച്ചു കൊണ്ട് നടക്കുക.
ജ്വാലയ്ക്ക് ചുറ്റുമുള്ള പരിവേഷമാണ് നിങ്ങളുടെ ശരീരം, ഭൗതിക ശരീരം. ഈ ആശയം ഉൾക്കൊണ്ട് ഇത് മനസ്സിലേക്കും ബോധത്തിലേക്കും ആണ്ടിറങ്ങാൻ അനുവദിക്കുക ആദ്യമായി. അതിന് ധാരാളം സമയം വേണ്ടിവരും. എന്നാൽ നിങ്ങൾ നിരന്തരം അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അത് അനുഭവിക്കുകയും ചെയ്യുമ്പോൾ, അതിനെക്കുറിച്ച് സങ്കല്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചു കാലത്തിന് ശേഷം അത് മുഴുവൻ ഓർത്തിരിക്കാൻ കഴിയും. കുറേ ദിവസം തുടർച്ചയായിട്ട് ഇത് ആവർത്തന സ്വഭാവത്തോടു കൂടി ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾ പിന്നെ പ്രകാശമായ ഒരു ജ്വാലയാണെന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തപ്പെടും. ഉണർന്നിരിക്കുമ്പോൾ, അതുപോലെ തെരുവിലൂടെ നടക്കുമ്പോൾ നിങ്ങൾ സഞ്ചരിക്കുന്ന ഒരു തീനാളമാണ് എന്ന് ഊഹിക്കുക. ആദ്യം ആരും അതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയില്ല. കാണികളോ നിങ്ങളുടെ സമീപത്ത് വരുന്നവരോ അതിനെക്കുറിച്ച് ബോധവാന്മാരായിക്കൊള്ളണമെന്നില്ല. പക്ഷേ നിങ്ങൾ അത് തുടർന്നു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് മാസത്തിന് ശേഷം മറ്റുള്ളവരും അതിനെപ്പറ്റി ബോധവാന്മാരാകും. നിങ്ങളിൽ എന്തോ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഒരു ഓർഡിനറി ഹ്യൂമൻ ബീയിങ്ങിൽ നിന്ന് ഒരു എക്സ്ട്രാ ഓർഡിനറിയായി മാറാൻ തുടങ്ങുന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള എന്തോ ആണ്, സംതിങ് ആണ് എന്നുള്ള തോന്നൽ മറ്റുള്ളവരിൽ ജനിപ്പിക്കാൻ സാധിക്കും. മറ്റുള്ളവരും നിങ്ങളുടെ ഈ ജ്വാലയെക്കുറിച്ച് ബോധവാന്മാരായി തുടങ്ങും. മറ്റുള്ളവർ ബോധവാന്മാരാകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ലാഘവത്വം കൈവരിക്കുകയുള്ളൂ. ആരോടും ഒന്നും പറയരുത്. നിങ്ങളുടെ ശരീരം ഭാവനയിലെ ഒരു തീനാളത്തിന് ചുറ്റുമുള്ള പ്രഭാപൂരമാണെന്ന് തീർത്തും വിശ്വസിക്കുക. അത് ഞാൻ ഭൗതിക ശരീരമല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുക. ഒരു വൈദ്യുത ശരീരം, ഒരു പ്രകാശ ശരീരം, അത് മാത്രമായിട്ട് നിങ്ങൾ തുടരുക. നിങ്ങൾ ദൃഢനിശ്ചയത്തോടെ തുടരുകയാണെങ്കിൽ മൂന്ന് മാസത്തിനകം അഥവാ ഏതാണ്ട് അതിനോടടുത്ത കാലയളവിനുള്ളിൽ തന്നെ ഏതാണ്ട് നിങ്ങൾക്കെന്തോ മാറ്റം വന്നിട്ടുണ്ടെന്ന് മറ്റുള്ളവർ തിരിച്ചറിയും. നിങ്ങൾക്ക് ചുറ്റും ഒരു ലോലമായ സൂക്ഷ്മമായ ഒരു പ്രഭാധാരിണി അവർക്ക് അനുഭവിക്കാനാകും. നിങ്ങൾ ചെല്ലുന്നിടത്ത് നിങ്ങളുടെ മുമ്പിലും ഇടത്തും വലത്തും പിന്നിലും നിങ്ങൾ ചെല്ലുന്ന എല്ലായിടത്തും ഒരു പ്രകാശം അല്ലെങ്കിൽ ഒരു സാന്ത്വനം പോലെ മറ്റുള്ളവരിലത് പ്രവർത്തിച്ചു തുടങ്ങും. അവരിലതൊരു ഊഷ്മളമായ അനുഭവമായിട്ടത് മറ്റുള്ളവർക്ക് അനുഭവപ്പെടും. നിങ്ങളുടെ ആ ഒരു സ്പർശം വിചിത്രമായ എന്തോ ഒരു രീതിയിൽ മറ്റുള്ളവർക്ക് അത് അനുഭവപ്പെടും. അതിനെക്കുറിച്ചങ്ങനെ അവർ ബോധവാന്മാരാകുമ്പോൾ അവരിലും ഒരു ലാഘവത്വം അനുഭവപ്പെടും. അങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വത്തെ ഒരു സ്വീകരണക്ഷമതയുള്ള ഒരു സമൂഹം നിങ്ങളുടെ നിങ്ങളെന്ന വ്യക്തിത്വത്തെ ഒരു സ്വീകരണക്ഷമത അവിടെ ഉണ്ടാക്കിയെടുക്കും. അതാണ് ഈ പ്രാക്ടീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അപ്പം നമ്മൾ എവിടെയും അക്സെപ്റ്റഡ് ആവും. രണ്ടാമത്തെ പടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവസ്ഥയെ സ്വപ്നം കാണുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഉണർന്നു കഴിയുമ്പോൾ തന്നെ, രാവിലെ ഉണർന്നു കഴിയുമ്പോൾ തന്നെ നിങ്ങളൊരു തീജ്വാലയാണ് എന്നുള്ള ആ ഒരു സങ്കല്പം, നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോഴും ഒരു തീജ്വാലയാണ് എന്നുള്ള ഒരു സങ്കല്പത്തിൽ ഉറങ്ങാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വപ്നം കാണുന്ന വേളയിലേക്ക് കൂടി ഈ അവസ്ഥയെ സംക്രമിപ്പിക്കുക. ഇതൊരു യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ അതിനെ സ്വപ്നാവസ്ഥയിലേക്കും കൊണ്ടുപോകാം എന്നുള്ളതാണ്. ഇപ്പോഴതൊരു സങ്കല്പമല്ല, സങ്കല്പത്തിലൂടെ നിങ്ങൾ യാഥാർത്ഥ്യത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നു. അത് യാഥാർത്ഥ്യമാണ്. എല്ലാം പ്രകാശത്തെ ഉൾക്കൊള്ളുന്നു. അതായത് ഫയർ ആൻഡ് ലൈറ്റ് എന്താണെന്ന് ഇതുവരെ അതിൻ്റെ കണികകൾ, കണ്ടന്റ് എന്താണെന്ന് സയൻസിന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഫയറും ലൈറ്റും എല്ലാറ്റിനെയും ഉൾക്കൊള്ളാനുള്ള ഒരു കഴിവ് ഉള്ള ഘടക പദാർത്ഥങ്ങളാണ് പ്രപഞ്ചത്തിലുള്ള. എല്ലാത്തിനെയും അത് ഉൾക്കൊള്ളും. സ്വയം അറിയാതെ തന്നെ നിങ്ങൾ പ്രകാശമാണ്. എന്തെന്നാൽ പദാർത്ഥത്തിൻ്റെ ഓരോ കണവും പ്രകാശമാണ്. ആലക്തിക കണങ്ങൾ എന്നൊക്കെയാണ് അതിനെ പറയുന്നത്. മൈക്രോവിക്ടം എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്.
ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഇത് ആലക്തിക കണങ്ങളാൽ ഉണ്ടാക്കിയിരിക്കുന്നതാണെന്നാണ്. അതും ഇപ്പറഞ്ഞതും ഒന്നു തന്നെ. എല്ലാറ്റിൻ്റെയും ഉറവിടം വെളിച്ചമാണ്. നിങ്ങളും ഘനീഭവിച്ച പ്രകാശം തന്നെയാണ്. ഭാവനയുടെ ഭാവനയിലൂടെ നിങ്ങൾ ഒരു യാഥാർത്ഥ്യത്തെ മറനീക്കി പുറത്തു കൊണ്ടുവരികയാണ്, അതിനെ ഉൾക്കൊള്ളുകയാണ്. അതിനെ ഉൾക്കൊള്ളുകയും സ്വാംശീകരിക്കുകയും ചെയ്താൽ, നിങ്ങളിൽ അത് നിറഞ്ഞു കവിഞ്ഞാൽ നിങ്ങൾക്കതിനെ സ്വപ്നാവസ്ഥയിലേക്കും കൊണ്ടുപോകാം. അതിനു മുൻപ് ആവില്ല എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ ഒരു തീജ്വാലയുടെ ജ്വാലാമുഖിയായി നിങ്ങൾ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ നമ്മളുടെ ഹ്യൂമൻ ബീയിങ് എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഉപരിലോകങ്ങളുമായിട്ട് റെസിലേറ്റ് ചെയ്യാൻ സാധിക്കും. തൊട്ടടുത്ത പടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമൻ റെലംസിൻ്റെ അടുത്ത പടി എന്ന് പറയുന്നത് ആർക്ക് ഏഞ്ചൽസിൻ്റെ മേഖലകളാണ്. അതായത് മൂർത്തികൾ, അതുപോലെ തന്നെ ദേവതകൾ, ഇങ്ങനെ ഓരോരോ റെലംസ് ഇങ്ങനെ ഉണ്ട് പ്രകൃതിയിൽ. ആ റെലംസുമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും, അടുത്തിടപഴകാൻ സാധിക്കും. ഒന്നല്ലെങ്കിൽ ആ മേഖലയിലുള്ള ജീവസമൂഹവുമായി ഇണങ്ങി സഹവർത്തത്തിലായി നിങ്ങൾക്ക് ഹീലിംഗ് എളുപ്പമാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ ആ വഴുതി വീഴുന്ന സമയത്ത് വരെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഈ ജ്വാലയെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ ജ്വാലയെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ റെയ്ക്കി ഒരു ജ്വാലയായി നിങ്ങളിൽ നിൽക്കുന്നുണ്ട്. റെയ്ക്കിയോടുകൂടി നിങ്ങൾ ഉറങ്ങുക. അങ്ങനെ ആ ജ്വാല പ്രകാശം ഒരു വിശ്വ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നതായിട്ട്, നിങ്ങൾ തന്നെ വ്യാപിച്ചു നിൽക്കുന്നതായി സങ്കല്പിച്ചുറങ്ങി അതിനെ കണ്ടുകൊണ്ടിരിക്കുക. ആ വെളിച്ചം നിങ്ങളാണെന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ഓർത്തുകൊണ്ടിരിക്കെ നിങ്ങൾ ഉറങ്ങിപ്പോകും. എന്നാലും ആ ഓർമ്മ തുടർന്നുകൊണ്ടിരിക്കും. തുടക്കത്തിൽ നിങ്ങൾക്കുള്ളിൽ ഒരു നാളമുണ്ടെന്നും നിങ്ങൾ വെളിച്ചമാണെന്നുമുള്ള ആ സ്വപ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും. ക്രമേണ സ്വപ്നങ്ങളിലും നിങ്ങൾ അതേ ബോധത്തോടെ വ്യാപരിക്കാൻ തുടങ്ങും. ഒരിക്കൽ ഈ തോന്നൽ സ്വപ്നങ്ങളിലേക്ക് സംക്രമിക്കുമ്പോൾ സ്വപ്നങ്ങൾ അപ്രത്യക്ഷമാകാൻ തുടങ്ങും. സ്വപ്നങ്ങളുടെ എണ്ണം കുറയുകയും ഗാഢമായ ഉറക്കം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. നിങ്ങൾ സ്വപ്നാവസ്ഥയിൽ ഈ യാഥാർത്ഥ്യം വെളിവാകുമ്പോൾ നിങ്ങൾ വെളിച്ചമാണെന്നും ജ്വലിക്കുന്ന നാളമാണെന്നും എല്ലാത്തരം സ്വപ്നങ്ങളും അപ്രത്യക്ഷങ്ങളാകും. സ്വപ്നങ്ങൾ ഇല്ലാകു ഇല്ലാതാകുന്നതുവരെ ഈ അനുഭൂതിയെ ഉറക്കത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇപ്പോൾ നിങ്ങൾ ഇതിൻ്റെ വാതിക്കൽ എത്തിയിരിക്കുകയാണ്. സ്വപ്നങ്ങൾ അപ്രത്യക്ഷമാവുകയും നിങ്ങൾ സ്വയം ഒരു തീനാളമാണെന്നോർക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ നിദ്രയുടെ കവാടത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ അനുഭൂതിയോടുകൂടി തന്നെ നിങ്ങൾക്ക് അകത്ത് കടക്കാം, നിദ്രയുടെ അകത്ത് കടക്കാം. നിങ്ങൾ ഒരു തീജ്വാലയാണെന്ന ബോധത്തോടുകൂടി ഉറക്കത്തിലും നിങ്ങൾ തിരിച്ചറിവുള്ള ആളായിരിക്കും. ഇപ്പോൾ ഉറക്കം ബാധിക്കുന്നത് ശരീരത്തിന് മാത്രമാണ്, നിങ്ങൾക്കല്ല. യോഗയും തന്ത്രയും മനുഷ്യ മനസ്സിൻ്റെ ജീവിതത്തെ മൂന്നായി വിഭജിച്ചിരിക്കുന്നു. മനസ്സിൻ്റെ ജീവിതമെന്ന് പറയുന്നത് ശ്രദ്ധയാണ്. അവ മനസ്സിനെ മൂന്ന് ഖണ്ഡങ്ങളായിട്ടാണ് വിഭജിക്കുന്നത്: ജാഗ്രത്, സുഷുപ്തി, സ്വപ്നം. ഇവ നിങ്ങളുടെ അവബോധത്തിൻ്റെ വിഭജനങ്ങളല്ല, ഇവ നിങ്ങളുടെ മനസ്സിൻ്റെ വിഭാഗങ്ങളാണ്. അവബോധം എന്ന് പറയുന്നത് നാലാമത്തേതാണ്. അതിനെ തുരീയ അവസ്ഥ എന്നാണ് പറയുന്നത്. അങ്ങനെ തുരീയ അവസ്ഥയിലേക്ക് കടക്കാനുള്ള ലളിതമായ ഒരു പ്രാക്ടീസാണ് സ്വയം ജ്വാലയാണെന്ന് ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും സങ്കല്പിച്ച് ജീവിതം മുഴുവൻ ഈ ജ്വാലയായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനെയാണ് തുരീയാവസ്ഥ എന്ന് വിഭാവനം ചെയ്യുന്നത്. അതിന് പ്രത്യേകിച്ചൊരു പേരും ഈ തുരീയാവസ്ഥയ്ക്ക് പൗരസ്ത്യർ നൽകുന്നില്ല. അവർ അതിനെ നാലാമത്തേത് തുരീയം എന്ന് മാത്രമാണ് വിളിക്കുന്നത്. അതായത് ജാഗ്രത്, സുഷുപ്തി, സ്വപ്നം, അത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ, അതാണ് നമ്മളുടെ അവബോധം. ഈ അവബോധജന്യമത്തിലാണ് തീർച്ചയായിട്ടും എല്ലാം സംഭവിക്കുന്നത്. അതായത് എസ്കറ്റ്സി, അതുപോലെ ആംഗ്വിഷ്, പരമാനന്ദം എന്ന് പറയുന്ന അവസ്ഥ, സമാധി സ്റ്റേജ്. അപ്പോൾ ആ ഈ മൂന്ന് കഴിഞ്ഞിട്ടുള്ള നാലാമത്തെ അവസ്ഥയിൽ, തുരീയ അവസ്ഥയിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
അതായത് കാരണമില്ലാതെ ഉള്ള ആഹ്ലാദം നമുക്ക് അനുനിമിഷത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഒന്ന്, പരമാനന്ദം എന്ന് പറയുന്ന അവസ്ഥ. അതുപോലെ യോഗികളായി തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണമില്ലാതെ സങ്കടങ്ങൾ വന്നു ചേരുന്ന അവസ്ഥയാണ് ആംഗ്വിഷ്. ഇത് രണ്ടും ഓരോ മനുഷ്യരിലും എപ്പോഴും സംഭവിക്കാം, സമാധിയുടെ ആ ഒരു കവാടത്തിലേക്ക് കടക്കുമ്പോൾ. അപ്പോൾ മനസ്സിൻ്റെ മൂന്ന് വിധാനങ്ങളെ മറികടന്നിട്ട് നാലാമത്തെ തുരീയാവസ്ഥയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അനാഹത ചക്രം ഈ പ്രപഞ്ചത്തെ പ്രകൃതിയിലെ മറ്റ് ഉപരി മണ്ഡലങ്ങളിലേക്ക് നമ്മൾ പകർത്തിക്കഴിഞ്ഞാൽ, റെസിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, റേക്കിയുമായി ശ്രുതി ഇണക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആയാസരഹിതമായിട്ടുള്ള ജീവിതം കൊണ്ടുപോകാം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുപോലെ രോഗികളെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സുഖപ്പെടുത്താൻ സാധിക്കും. ഭൗതിക ശരീരത്തെ നമ്മളുടെയും മറ്റുള്ളവരുടെയും വളരെ പെട്ടെന്ന് തന്നെ രോഗാവസ്ഥയിൽ നിന്ന് വിമലീകരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇത്തരത്തിലുള്ള പ്രാക്ടീസ് കൊണ്ട് സാധിക്കുന്നത്. മൂന്ന് മനസ്സിൻ്റെ മൂന്ന് വിധാനങ്ങളെക്കുറിച്ച് നാം എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ജാഗ്രത്, സുഷുപ്തി, സ്വപ്നം, അവ ഒന്നിനെ ഉണർന്നിരിക്കുന്ന മേഘം എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തേതിനെ ഉറങ്ങുന്ന മേഘം എന്ന് വേണമെങ്കിൽ പറയാം. മൂന്നാമത്തേതിനെ സ്വപ്നം കാണുന്ന മേഘം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ മനസ്സ് എന്ന് പറയുന്നത് ഒരു മേഘതുല്യമായിട്ടുള്ള ഒരു കണമാണ്. ആ കണത്തിലേക്ക് ഒരു ജ്വാലാമുഖിയായി നിങ്ങൾ എന്ന് എത്തിച്ചേരുന്നു, അന്ന് മാത്രമാണ് നിങ്ങളിൽ നാലാമത്തേതായിട്ടുള്ള തുരീയം എന്ന് പറയുന്ന അവസ്ഥ കൈവരിക്കുകയുള്ളൂ. അപ്പോൾ ഈ മൂന്നെണ്ണവും സഞ്ചരിക്കുന്ന സ്ഥലരാശി ആകാശം, അത് നാമമില്ലാത്തതാണ്, അത് കേവലം തുരീയമാണ്. ഈ മാർഗം നിങ്ങളെ മൂന്നിനുമപ്പുറത്തേക്ക് പോകാൻ സഹായിക്കുന്നു. നിങ്ങൾ ഒരഗ്നിജ്വാലയാണെന്ന തിരിച്ചറിവോടെ ഇരിക്കാൻ കഴിയുമെങ്കിൽ പ്രകാശമാണെന്നും നിദ്ര നിങ്ങൾക്കിൽ നിങ്ങളിലല്ല സംഭവിക്കുന്നത്, നിങ്ങൾക്കല്ല സംഭവിക്കുന്നത് എന്നും തിരിച്ചറിയുന്ന വേളയിൽ നിങ്ങൾക്ക് അവബോധത്തെ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ബോധപൂർവമായ ശ്രമം നടത്തുകയാണ് നിങ്ങളിപ്പോൾ. ആ തീനാളത്തിന് ചുറ്റും സാന്ദ്രീകൃതമായിരിക്കുന്ന ശരീരം ഉറങ്ങുകയാണ്. നിങ്ങൾ ഒരിക്കലും ഉറങ്ങുന്നില്ല.
അപ്പൊ ഇതാണ് ശ്രീകൃഷ്ണൻ ഗീതയിൽ പറയുന്നത്, യോഗികൾ ഒരിക്കലും ഉറങ്ങുന്നില്ല. മറ്റുള്ളവർ ഉറങ്ങുമ്പോൾ അവർ ഉണർന്നിരിക്കുന്നു. അവരുടെ ശരീരങ്ങൾക്ക് നിദ്ര എന്നൊന്നില്ല. ശരീരങ്ങൾ ഉറങ്ങുന്നുണ്ട്, എന്നാൽ ശരീരം മാത്രമേ ഉറങ്ങുന്നുള്ളൂ. അതായത് ആത്മശരീരം, സൂക്ഷ്മശരീരം, കാലിൻ്റെ പെരുവിരൽ മുതൽ സഹസ്രാരം വരെ, ഉച്ചി വരെ, തലയുടെ ഉച്ചി വരെ വ്യാപിച്ചു നിൽക്കുന്ന ദൃഷ്ടിഗോചരമായിട്ടുള്ള ലിംഗശരീരത്തെയാണ് സൂക്ഷ്മശരീരം എന്ന് പറയുന്നത്. അതിനുള്ളിലാണ് ചക്രങ്ങൾ കടിക്ക് ഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഭൗതിക ശരീരത്തിലും ഒരിക്കലും ഈ ചക്രങ്ങളെയോ സൂക്ഷ്മദേഹത്തെയോ അന്വേഷിച്ചാൽ കണ്ടെത്താൻ സാധിക്കുകയില്ല. മനസ്സ് കൊണ്ട് മാത്രമാണ്, മനനം ചെയ്ത് മാത്രമാണ് ഇതിനെ ആർജിക്കാൻ സാധിക്കുകയുള്ളൂ, സ്പർശിക്കാൻ സാധിക്കുകയുള്ളൂ, കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. റെയ്ക്കിയും അതുപോലെ തന്നെയാണ്. ഈ ഭൗതിക ശരീരത്തിൽ റെയ്ക്കിയെ അന്വേഷിച്ചാൽ ഒരിക്കലും നമുക്ക് കണ്ടെത്തിക്കൊള്ളണമെന്നില്ല. ഇതിനെ വിട്ടിട്ട് സൂക്ഷ്മദേഹത്ത് നമ്മൾ പരതി അന്വേഷിച്ചാൽ മാത്രമാണ് ഈ റെയ്ക്കിയുടെ ആ എഫക്റ്റ് അല്ലെങ്കിൽ സെൻസേഷൻ, ഫീലിങ്സ് നമുക്ക് അനുഭവവേദ്യമാവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് കണ്ണടച്ച് eyes close, deep breath, entire body relax. അനാഹതത്തിലൊരു തീജ്വാല അല്ലെങ്കിൽ ഒരു ലൈറ്റ് എമർജിങ് അതിങ്ങനെ വികസിക്കുന്നു. ഈ പ്രകാശം ആണ് ഞാൻ എന്ന് സങ്കല്പിച്ചുകൊണ്ട് കർമ്മമേഖലയിലേക്ക് കടക്കുക. നമ്മൾ പ്രവർത്തന പ്രവർത്തിക്കുന്ന ഇടങ്ങളിലേക്ക് പോവുക. പിന്നെ തിരിച്ച് നിങ്ങൾ ഉറങ്ങുന്ന സമയത്തും ഇത് തന്നെ ആവർത്തിക്കുക. സ്വപ്നത്തിലേക്കും നിങ്ങൾ ഈ ജ്വാലയായി നിങ്ങൾ ഉറങ്ങാൻ തുടങ്ങുക. അങ്ങനെ മൂന്ന് മാസക്കാലം നിങ്ങളിത് ചെയ്തു വരുമ്പോൾ നിങ്ങളിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ സംജാതമാകും. അതുപോലെ സൂക്ഷ്മദേഹത്തെയും ചക്രത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് നിങ്ങളിൽ വന്നു ചേരും. അതിനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.